ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. desheeya. paadha വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് വെങ്ങളത്താട്ടുള്ളത്. നമ്മൾ കോഴിക്കോട് കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ട് ലാസ്റ്റ് ഇതാ രാമനാട്ടുകരയിൽ നിന്ന് വെങ്ങളത്തെത്തി. വെങ്ങളത്തെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളുടെ കാഴ്ചകൾ ചെറിയ കാഴ്ചകളുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് റീച്ചിലെ ക്യാംസിയുടെ വർക്കിലെ മൊത്തം കാഴ്ചകളായിട്ടോ. ഇനി നമ്മൾ ഇനിയും വരും, വർക്കുകൾ കഴിയുന്നതിനനുസരിച്ച് നല്ല നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും വരും. അപ്പോൾ എല്ലാവരും ഇതുവരെയുള്ള സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളൂ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വെങ്ങളത്തെ ഫ്ലൈ ഓവറിൻ്റെ കാഴ്ചകളും ചുറ്റുവട്ടത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇവിടെ കോരപ്പുഴ പാലത്തിൻ്റെ ആ വാളുണ്ടല്ലോ, സൈഡ് വാൾ, അപ്രോച്ച് റോഡിൻ്റെ വാള്, അപ്രോച്ച് റോഡ് അങ്ങനെ താന്നു പോകുന്നില്ല കേട്ടോ. അതങ്ങനെ ലെവലിൽ അങ്ങനെ തന്നെ വരികയാണ്, നമ്മളെ പുറക്കാട്ടി ബ്രിഡ്ജിനെ പോലെ. ഇതിങ്ങനെ വാളിതാ പ്ലെയിൻ ബ്ലോക്ക് വെച്ച് സെറ്റാക്കി ഇങ്ങനെ കൊണ്ടിരിക്കുന്നുണ്ട്. മണ്ണൊക്കെ ടൈറ്റാക്കി ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിതാ ഇവിടെ ദാ ആ അപ്രോച്ച് റോഡ് നേരിട്ട് നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ അപ്രോച്ച് റോഡായിട്ട് അങ്ങനെ മാറും കേട്ടോ. vengalam flyovor ഓവറായിട്ടാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ അവിടെ എത്രത്തോളം വർക്ക് കഴിഞ്ഞു നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം കേട്ടോ. കണ്ണൂർ ഭാഗത്ത് ആ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ മൊത്തത്തിൽ ഒരു സൈഡ് ഗാർഡർ മൊത്തം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ സെൻറ്റർ ഭാഗത്തുള്ള ഗാർഡർ എടുത്ത് വെക്കാണ്ട് ഒന്നോ രണ്ടോ ഭാഗത്തുള്ള കറക്റ്റ് നമ്മുടെ അണ്ടർപാസ് ആയിട്ട് പോകുന്ന ആ ഭാഗത്തുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ നിൽക്കണ ആ സ്ലാബ് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, വാർത്തിട്ടില്ല ഒന്നും. അതുപോലെ അപ്പുറത്തെ സൈഡിലുള്ള ഫ്ലൈ ഓവറിൻ്റെ പിയർ ക്യാപ്പുകൾ ചിലതിൻ്റെ വാർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിയർ ആ പിയർ ഇതാ അവിടെ ലാസ്റ്റ് ഒന്ന് ഇവിടെ വാർത്തിട്ടുണ്ട്. ഈ ഭാഗത്ത് പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഇതാ ഇവിടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പുറത്തെ ഭാഗത്തേക്ക് വർക്കുണ്ട്, അത് നമ്മൾ അങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതാ ഈ ഭാഗത്തും നമ്മുടെ ഫുള്ള് ആറ് പ്ലെയിൻ ബ്ലോക്കാണ്. ഈ പ്ലെയിൻ ബ്ലോക്ക് ഇതാ ഇനി ഇത്രേ ഹൈറ്റിൽ പൊങ്ങണം കേട്ടോ. ഇവിടെ ഇരുപത് ഇരുപത് അടി ഹൈറ്റോളം വരുന്നുണ്ട്. ഈ പ്ലെയിൻ ബ്ലോക്ക് ഇങ്ങനെ പൊങ്ങി വരണം. ഇന്ത്യക്കാരൊക്കെ താമസിക്കുന്ന അവിടെയൊക്കെ തന്നെ കേട്ടോ. ഇവരൊക്കെ ഓവർ ടൈം പണിയെടുക്കുന്നതായിരിക്കും. ചെറിയ രണ്ട് ക്രെയിനുകളാട്ടോ. ഒരു കെട്ട് കമ്പി അങ്ങോട്ട് കയറ്റി കൊടുത്തതാ, രണ്ട് കൈ കൊണ്ട് താങ്ങി അവിടെ സെറ്റപ്പാക്കി കൊടുക്കുന്നുണ്ട്. സ്ലാബിനുള്ള കമ്പിയാട്ടോ. എവിടെ ആട്ടോ ഗാർഡർ എടുത്ത് വെക്കാള്? ഏകദേശം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഗ്യാപ്പിൽ ഒരു ഭാഗത്ത് എത്ര ഗാർഡർ വരുന്നുണ്ട്? നാലോ അഞ്ചോ. അപ്പം അത്രയും ഗാർഡർ ഇവിടെ എടുത്ത് വെക്കാണ്ട് കേട്ടോ. അഞ്ച് ഗാർഡർ വരുന്നുണ്ട്.
ഇവിടെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കാട്ടോ ഇപ്പുറത്തെ സൈഡിലേക്കുള്ള. ഈ ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ ഒരു മൂന്നാല് മൂന്ന് നാല് അഞ്ച് ആറ് പിയറുകൾ വാർക്കാനുണ്ട്. പിയർ ക്യാപ്പ് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ആ സമയത്തിനുള്ളിൽ ഇവിടുത്തെ പിയറിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടോ. അപ്പോൾ ക്യാംസിൻ്റെ വർക്ക് ഒരുവിധം നല്ല നിലക്ക് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. നമ്മുടെ മൊത്തത്തിലുള്ള കാഴ്ചയിൽ ചില ഭാഗങ്ങളിൽ എന്തായാലും പണിക്കാരൊക്കെ ഉണ്ട് എല്ലാ ഭാഗത്തും. എന്തായാലും അവർക്കുള്ള ഡേറ്റിൽ അവരങ്ങനെ പണി തീർത്തോളും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ രാമനാട്ടുകര മുതൽ വെങ്ങളം വരെയുള്ള കെ എം സിയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇത് വിട്ട് വേറെ സ്ഥലത്തുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ പല ഭാഗങ്ങളിലേക്ക് ഇനി പോകും കേട്ടോ. ഇപ്പം ഇനി ഇനിയും നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇനിയും കാണിക്കുക. ഏകദേശം ഫുള്ള് വർക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വരും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ ഇതൊക്കെ നമ്മളെ കമൻറ്റിലൂടെ മൂന്നാലാൾ അറിയിച്ചത് പ്രകാരമായിട്ടാണ് നമ്മൾ ഈ കോഴിക്കോട് ഭാഗത്തെ വിശേഷങ്ങൾ മൊത്തം അങ്ങോട്ട് കാണിച്ചത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള ഏരിയ ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ പറഞ്ഞാലേ നമ്മൾ അവിടെ പോയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നല്ല നല്ല കമൻറ്റുകൾ തന്നെ ആയിക്കോട്ടെ വരുന്നത്, എല്ലാവർക്കും വായിക്കാൻ കണക്കായിട്ടുള്ള. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ പുതിയ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.